പൊതിച്ചോറ് തിന്നാനൊരാഗ്രഹം. ആശുപത്രി കിടന്നപ്പോൾ ഒരു ചൂട് ചോറും ഇച്ചിരി ചമ്മന്തിയും കൂടെ കഴിക്കണമെന്ന് ഏബലിനോട് പറഞ്ഞത്. പക്ഷെ ചമ്മന്തി എല്ലാം ഉണ്ട്. ഉണ്ട് എടാ, ഇച്ചിരി ചെമ്പ അരിയുടെ ചോറും ചുമന്ന ചോറും ഇച്ചിരി ചമ്മന്തി കഴിക്കണോടാന്ന് പറഞ്ഞപ്പോൾ അവ എവിടുന്നോ പോയി മേടിച്ചോണ്ട് വന്ന് ആ ഇലച്ചോറ്, ഇലയിൽ പൊതിഞ്ഞ ചോറ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഏബല് മേടിച്ചോണ്ട് വന്നതാ എവിടുന്നോ. സാധാ വെക്കുന്ന പൊതിച്ചോറിനകത്ത് ഒരു ഇലയും കൂടെ വെച്ചിട്ട് അമ്മച്ചിയുടെ ആഗ്രഹത്തിന് മേടിച്ച് ചമ്മന്തി. പക്ഷെ എങ്ങനെ ഒപ്പിച്ചോ എന്തോ. നല്ല വെള്ള ചമ്മന്തി, ഇഞ്ചിയൊക്കെ വെച്ച് അരച്ചാന്നോ എന്തോ. ബീട്രൂട്ട് തോരൻ, ബീട്രൂട്ട് തോരൻ. മമ്മി ബീട്രൂട്ട് തോരൻ ഇഷ്ടമാണോ മമ്മി? വേണ്ട. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ ഈ ബീട്രൂട്ട് തോരന് ചോറിനകത്ത് വെച്ചുകൊണ്ടിരിക്കുമ്പം വെള്ള ചോറാണെന്നുണ്ടെങ്കിൽ ആ ചോറ് എന്തുവെന്നറിയോ, ചുമന്നിരിക്കും. അത് കഴിക്കാൻ തന്നെ, അത് കാണാനും കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അവിയൽ അവനറിയത്തില്ല. പൊതിച്ചോറ് മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ കടയിൽ ചെന്ന് പറഞ്ഞപ്പം അവർ ഇല വെച്ച് ഇലക്കകത്ത് ഇതേപോലെ വെച്ച് കപ്പയുണ്ട്. പനിയൊക്കെ മാറി ഒന്ന് ഓക്കെയായി വന്നപ്പോൾ ഇച്ചിരി പൊതിച്ചോറ് കഴിക്കാന്നുള്ളൊരാഗ്രഹം. മതിയോ മീ?
ഇത് വല്ലെന്നൊക്കെ അങ്ങ് എടുത്തു. ഇത് കൊള്ളാം. എന്തുവാ?
ചമ്മന്തി, അവിയൽ,
ഇതെന്തുവാ?
കപ്പ, ഇത്രയും കൂടാതെ എന്തോ സ്പെഷ്യലൂടെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നെത്തോലി.
ഒരെണ്ണം മാറ്റിയിട്ട് മറ്റേ എടുത്തു. കൊള്ളാമോ? കൊള്ളു.
ഇപ്പോഴത്തെ മീനൊന്നും മേടിച്ചൂടാന്ന്.
മതി മതി, മറ്റേ എടുത്തു.
ഞങ്ങൾ പച്ച മോര് വേണോ അമ്മയ്ക്ക്?
പരിപ്പുണ്ടോ?
പരിപ്പില്ല. അമ്മച്ചിക്കൊരു പൊതി, എനിക്കൊരു പൊതി, രണ്ട് പൊതിയെ മേടിച്ചോണ്ട് വന്ന്. മോരുണ്ട്, സാമ്പാറുണ്ട്, മീൻചാറുണ്ട്. മോരൊഴിക്കട്ടോ?
അറ്റത്തൊഴി കൊള്ളാമോ?
മതിയോ?
മതി.
എന്നൊന്ന് കഴിച്ചു നോക്ക്. ഈ ചോറിനതിച്ച് കപ്പയുടെ ഇട്ടിളക്കി കഴിച്ചു നോക്കമ്മേ.
വേണ്ട വേണ്ട.
നമ്മളെ അമ്മച്ചിക്കൂടെ ഞാൻ തുടങ്ങട്ടെ. വായിക്ക് രുചിയുണ്ടോ മീ? വെന്ത ചോറാ, പക്ഷേ വെള്ള ചോറാന്നുണ്ടെങ്കിലും നല്ല വെന്ത ചോറും.
ഭംഗിയായിട്ട് വെന്ത ചോറ്, നല്ല അവിയൽ, ചമ്മന്തി, മീൻ നോക്കിയില്ല.
മോര് കറി.
അമ്മേ,
ഓ.
എനിക്ക് ചോറ് ഇഷ്ടപ്പെട്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ വരെയും പൊടിയരി കഞ്ഞിയായിരുന്നു. ഇന്ന് ഇച്ചിരി ചോറും ഇച്ചിരി മീൻചാറും ഇച്ചിരി ഈ ചമ്മന്തിയും ഇച്ചിരി മോരും കൂടെ ഒഴിച്ച് കഴിച്ചപ്പോഴത്തേക്കും എന്തോ വയറ്റിൽ ഇച്ചിരി ചോറ് തന്നപ്പോഴത്തേക്ക് എന്തോ വയറ്റിനകത്തൊരു വയറിനൊരു സന്തോഷം. അല്ലേ അമ്മ ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്ക്. ഇച്ചിരി മീൻചാറും ഇച്ചിരി മോരും ഇച്ചിരി ചമ്മന്തി കൊണ്ട് ഇട്ട് ഇളക്കി. ആ തറയിരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ വയ്യ. പണ്ടൊക്കെ സ്കൂളിലൊക്കെ ഇരിക്കുന്ന സമയത്ത് പിള്ളേരെല്ലാവരും കൂടെ വട്ടം കൂട്ടിയിരുന്ന് ഇങ്ങനെ ഇരുന്നായിരുന്നു.
പൊറോട്ട കണ്ടിട്ടോ?
ആ, എന്തോ ചെയ്യാനമ്മേ, പണ്ട് നമ്മൾ കൊച്ചു പിള്ളേരല്ലേ, ഇപ്പം 10-40 വയസ്സായില്ലേ. അമ്മേ, ഇച്ചിരി മീൻചാറ് ഒഴിച്ചു. മീൻചാറിനകത്ത് മോരും ഒഴിച്ച് ഇച്ചിരി കപ്പയോടിട്ടിളക്കി ഇച്ചിരി മീനും ഇട്ട്. അമ്മേ, ഇതൊരു വായൊന്ന് കഴിച്ചു നോക്കമ്മേ.
കഴിച്ചോ കഴിച്ചോ.
അടിപൊളി.